മാള പ്രവാസി വെൽഫെയർ ഫോറം കൊടുങ്ങല്ലൂർ മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ പ്രസിഡന്റ് പി കെ അക്ബർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ല, അവർക്ക് ഇൻഷുറൻസ് കൊടുക്കാൻ പറ്റില്ല. റേഷൻ കാർഡിന്റെ കളർ മാറിയിരിക്കുന്നു. എന്താ കാരണം? വീട്ടിലൊരാൾ ഗൾഫിലാണ്, അതുകൊണ്ടാണ്. വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടില്ല, കാരണം അവർ ഗൾഫിലാണ്. അതുകൊണ്ട് തന്നെ ഈ വാർദ്ധക്യ പെൻഷൻ അവർക്ക് ലഭ്യമല്ല, കാരണം അവരുടെ വീട് കുറച്ച് വലുതായിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ പ്രവാസികളെ കഷ്ടപ്പെടുത്തുന്ന ഈ രീതിയിലുള്ള നിയമങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവർ നൽകുന്ന ചില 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 ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി വില്ലേജ് ഓഫീസുകൾ കയറിയിറങ്ങുമ്പോൾ പോലും അവരുടെ വരുമാനത്തിന്റെ തോത് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുന്ന ഒരുപാട് വില്ലേജ് ഓഫീസർമാരുണ്ട്.
പ്രവാസി വെൽഫെയർ ഫോറം മണ്ഡലം കൺവീനർ പി എ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. പ്രവാസി വെൽഫെയർ ഫോറം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ബന്ന മുത്തവല്ലൂർ മുഖ്യാതിഥിയായി. പ്രവാസി വെൽഫെയർ ഫോറം സംസ്ഥാന treasurer T M Kunjuppa, A A Nasar Abubakar, welfare party മണ്ഡലം സെക്രട്ടറി ഇ കെ അബ്ദുൽ ഖാദർ എന്നിവർ സംസാരിച്ചു.